Malayalam Info ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എ ഡി ഗിരീഷ് സംവിധാനം ചെയ്ത പ്രേമലുവിന്റെ രണ്ടാം ഭാഗം പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. സച്ചിനും റീനുവും കഥ പറയാൻ വീണ്ടും വരുന്നു. ഗിരീഷ് എ ഡി തന്നെയാണ് പ്രേമലുവിന്റെ രണ്ടാം ഭാഗം സംവിധാനം ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സർപ്രൈസ് ആൻഡ് സക്സസ് ആയ പ്രേമലുവിന്റെ ആഘോഷത്തിനിടയിലാണ് പ്രേമലുവിന്റെ രണ്ടാം ഭാഗത്തിനെ പറ്റിയുള്ള പ്രഖ്യാപനം വന്നിട്ടുള്ളത്. പ്രേമലുവിന്റെ രണ്ടാം ഭാഗം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തിയേറ്ററുകളിലെത്തും. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക് എന്നീ ഭാഷകളിലും ഈ ചിത്രം റിലീസ് ചെയ്യും. പ്രേമലു സിനിമ ഫെബ്രുവരി ഒമ്പതിനാണ് തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തിയത്. ഈ ചിത്രത്തിലെ നായിക മമിത ബൈജുവും നായകൻ നസ്ലിനുമായിരുന്നു. ഇതിൽ റീനുവായി മമിതയും നസ്ലിനായി സച്ചിനുമാണ് അഭിനയിച്ചത്. ഇവരെ കൂടാതെ സംഗീത് പ്രതാപ്, ശ്യാം മോഹൻ, അഖില ഭാർഗവൻ, മീനാക്ഷി രവീന്ദ്രൻ എന്നിവരും പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചു. ഭാവന സ്റ്റുഡിയോവിന്റെ ബാനറിൽ ഫഹദ് ഫാസിൽ, ദിലീഷ് പോത്തൻ, ശ്യാം പുഷ്കരൻ എന്നിവർ ചേർന്നാണ് പ്രേമലു സിനിമ നിർമ്മിച്ചത്. തിയേറ്ററിൽ അതിവിജയകരമായി കളക്ഷൻ സ്വന്തമാക്കിയ പ്രേമലു ഏപ്രിൽ പന്ത്രണ്ടിന് ഒ ടി ടിയിൽ റിലീസ് ചെയ്തിരുന്നു. ഇതിന്റെ O T T Sydney plus hot സ്റ്റാർസിലാണ് streaming ചെയ്തത്. ഈ ചിത്രത്തിന് തിയേറ്ററുകളിൽ ലഭിച്ച അതേ പ്രതികരണം തന്നെയായിരുന്നു ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ ലഭിച്ചത്. നൂറ്റി മുപ്പത്തി അഞ്ച് പോയിന്റ് ഒമ്പത് കോടിയാണ് പ്രേമലുവിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ. ഇതുപോലുള്ള വാർത്തകൾ അറിയാൻ Malayalam Info ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി, നമസ്കാരം.